ചിലരെയെല്ലാം കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നതിൽ നിന്നും അനർഹരാക്കിയിരിക്കുകയാണ്. ഒന്നാമതായി, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകൻ 1-2-2019-ന് ശേഷമാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയിട്ടുള്ളതെങ്കിൽ ഇനി കിസാൻ നിധി ആനുകൂല്യം ഇവർക്ക് ലഭിക്കുന്നതല്ല. രണ്ടാമതായി, ഒരു കുടുംബത്തിലെ രണ്ടംഗങ്ങൾ കിസാൻ നിധി ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അതിലൊരാൾ അനർഹനാവും. ഏതെങ്കിലും ഒരാൾ കൃഷിഭവനുമായി ബന്ധപ്പെട്ട കിസാൻ നിധി ആനുകൂല്യം സറണ്ടർ ചെയ്യേണ്ടതാണ്. രണ്ടുപേരുടെ പേരിലും വ്യത്യസ്ത കൃഷിഭൂമി ഉണ്ടെങ്കിലും ഒരേ വീട്ടിലോ ഒരേ റേഷൻ കാർഡിലോ ഉണ്ടെങ്കിൽ അതിലൊരാൾക്ക് കിസാൻ നിധി ലഭിക്കുന്നതല്ല. ഒരു വീട്ടിലെ ഭാര്യയും ഭർത്താവും ഇത്തരത്തിൽ വ്യത്യസ്ത അക്കൗണ്ടുകളിലൂടെ കിസാൻ നിധി ആനുകൂല്യമൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഒരാൾ ആനുകൂല്യം സറണ്ടർ ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ സംശയം തോന്നിയ പലർക്കും 20-ാമത് ഗഡു വിതരണം തടഞ്ഞിരിക്കുന്നു. നേരിട്ടുള്ള വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമേ ഇവർക്ക് അർഹരാണെങ്കിൽ ഗഡുത്തുക നൽകുകയുള്ളൂ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. 19 ഗഡുക്കൾ വരെ തടസ്സമില്ലാതെ തുകയെത്തിയ ചിലർക്കൊക്കെ 20-ാമത് ഗഡു എത്തിച്ചേർന്നിട്ടില്ല. ഇതിനൊരു കാരണം ഫാർമർ ID എടുക്കുന്നതിനായി നൽകിയ കരമടച്ച രസീതിൽ ഒന്നിലധികം ആളുകളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ആ പേരുകളെല്ലാം ഡിറ്റയിൽ നിന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകാം. ഒന്നിലധികം പേരുകൾ വന്നതിനാൽ മിസ്മാച്ചിലേക്ക് പോവുകയും ഗഡു വിതരണം മുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് വേണ്ടതും കൃത്യവുമായ രീതിയിൽ അപ്ഡേറ്റുകൾ നടത്തിയാൽ മാത്രമേ തടസ്സങ്ങൾ മാറി ഗഡുത്തുകകൾ വീണ്ടും ലഭിക്കുകയുള്ളൂ. കൃഷിഭൂമി ഉണ്ടെങ്കിലും പ്രൊഫഷണൽ ജോലിയൊക്കെ ഉള്ളവർക്ക് കിസാൻ നിധി ആനുകൂല്യം തടയുന്നതാണ്. അതുപോലെ കിസാൻ നിധിയിൽ ചേരുന്ന വർഷം ആദായ നികുതിയൊന്നും അടച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിലായി ആദായ നികുതി അടച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കിസാൻ നിധി ലഭിക്കുന്നതിന് അനർഹരായിട്ടുണ്ടെന്ന കാര്യം ഇവർ അറിയുക. അതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലി കിട്ടുകയോ 10,000-ത്തിലധികം പെൻഷൻ ലഭിക്കുകയോ ചെയ്യുന്നവരും കിസാൻ നിധി ആനുകൂല്യത്തിന് അർഹരല്ല. എന്നാൽ ഇതിൽ ക്ലാസ് 4 ജീവനക്കാരെയും ഗ്രൂപ്പ് ഡി ജീവനക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. അതിനാൽ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ അവർ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി കിസാൻ നിധി ആനുകൂല്യം പറ്റുകയാണെങ്കിൽ പിടിവീഴുന്നതാണ്. വാങ്ങിയ കിസാൻ നിധി തുക തിരികെ ലഭിക്കുന്നതിനായി റവന്യൂ റിക്കവറി നടപടികളും നേരിടേണ്ടി വരുന്നതാണ്. അതായത് പിടിക്കപ്പെട്ടാൽ കിസാൻ നിധി വഴി വാങ്ങിയ തുക മുഴുവനും പലിശ സഹിതം തിരിച്ചടക്കേണ്ടി വരും. ഇനി നിങ്ങൾ ഈ പദ്ധതിയിൽ അനർഹനായോ എന്നറിയുന്നതിനായി നോ your status എന്ന PM കിസാന്റെ വെബ്സൈറ്റിലെ സംവിധാനം ഉപയോഗിച്ചാൽ മതിയാവുന്നതാണ്. സ്മാർട്ട് ഫോൺ വഴി pmkisan.gov.in എന്ന വെബ്സൈറ്റ് പരിശോധിക്കുകയോ അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ CSSC കേന്ദ്രങ്ങളിലോ ചെന്നാലും കൃത്യമായി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകമായ അറിയിപ്പുകളൊന്നും ഇല്ല എങ്കിൽ തടസ്സങ്ങൾ ഒന്നുമില്ല എന്നതാണ് അതിനർത്ഥം. 21-ാം ഗഡുവും തടസ്സമില്ലാതെ എത്തിച്ചേരും. എന്നാൽ ചിലർക്കൊക്കെ ഫിസിക്കൽ വെരിഫിക്കേഷൻ കഴിയുന്നതുവരെ ടെമ്പററിയായി ആനുകൂല്യം തടഞ്ഞു വെച്ചതായി കാണുന്നുണ്ട്. അനർഹരായവരെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി മാത്രമുള്ളതാണ് ഈ നടപടി. അയോഗ്യത ഒന്നുമില്ലാത്തവർക്ക് കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരിക്കുന്നതല്ല. അനർഹമായി വാങ്ങുന്നവർക്ക് PM Kisan portal വഴി സറണ്ടർ ചെയ്യുവാനുള്ള ഓപ്ഷനും നിലവിലുണ്ട്.